ഞാൻ ഇന്നൊരു ചെറിയ മോട്ടിവേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി എനിക്ക് ഒട്ടും ഫെമിലിയർ അല്ലാത്ത, എന്നാൽ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സ്കില്ല് ഞാൻ എങ്ങനെ പഠിച്ചു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഭദ്ര ജനിച്ചു കഴിഞ്ഞ പിന്നെ ഞാൻ നൈറ്റിൽ ഡ്യൂട്ടി എടുക്കുന്ന ഒരാളാണ്. ആക്ച്വലി നൈറ്റിൽ ഡ്യൂട്ടി എടുക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി ഫ്രീ ടൈം നൈറ്റിൽ കിട്ടാറുണ്ട്. അപ്പോൾ ഈ ഫ്രീ ടൈം ഞാൻ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്ന ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഫ്ലോറിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സ് എനിക്ക് Crochet മേക്കിങ്ങിനെ പറ്റി പറഞ്ഞു തന്നത്. ആക്ച്വലി ആളിതിൽ ഭയങ്കര എക്സ്പേർട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആൾ എങ്ങനെയാണ് സെലക്ട് ചെയ്യണം, എങ്ങനെ നീഡിൽ സെലക്ട് ചെയ്യണം, Crochet എങ്ങനെ ഇടണം, അതുപോലെ യാൺ ഓവർ എങ്ങനെ ചെയ്യണം, ഇതെല്ലാം ഈച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവരെനിക്ക് പറഞ്ഞു തന്നു. പക്ഷെ പിന്നീട് ഞാൻ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊന്നും അവർ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഒത്തിരി യൂട്യൂബിൽ വീഡിയോസും അതുപോലെയുള്ള കാര്യങ്ങളും വെച്ച് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷെ ഒത്തിരി പേഷ്യൻസും അതുപോലെ തന്നെ നമ്മൾ ആദ്യം ആദ്യം തുടങ്ങുമ്പം നമുക്ക് പെർഫെക്ഷൻ ഇല്ലാത്ത അവസ്ഥ, അങ്ങനെ കുറേ കാര്യങ്ങൾ വരും. പക്ഷേ അതൊക്കെ തരണം ചെയ്ത് പിന്നെയും പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിതിൽ എത്ര ഇൻട്രസ്റ്റ് ഉണ്ടെന്നും അതുപോലെ നമ്മൾ പെർഫെക്ഷനോടുകൂടി ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങും. അങ്ങനെ ഞാൻ ചെയ്തൊരു വർക്കാണിത്. പക്ഷേ ഇത് ഞാൻ ചെയ്തപ്പോഴും ഇതിലെനിക്ക് കംപ്ലീറ്റ് പെർഫെക്ഷൻ എനിക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ഞാനിത് വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴൊക്കെ ഞാൻ ചെയ്യുമ്പോൾ ഫ്ലോപ്പായി പോകുമെങ്കിലും എന്നാലും ഞാൻ Crochet മേക്കിംഗ് ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കും ചെയ്യാവുന്നതേ ഉള്ളൂ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ്.